പ്രിയമുള്ള സഹോദരങ്ങളെ, വളരെ പ്രധാനപ്പെട്ട രണ്ട് വിഷയങ്ങളിൽ സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്നെത്തിയിട്ടുള്ളത്. ഒന്ന്, റിഫയുടെ കേസിന്റെ നിലവിലെ അവസ്ഥ എന്താണ്? മെഹനാസ് ഹൈക്കോടതിയിൽ സമർപ്പിച്ച ജാമ്യാപേക്ഷയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും വിവരങ്ങൾ പുറത്തു വന്നിട്ടുണ്ടോ? പുതിയ വാർത്തകളൊന്നും കാണുന്നില്ലല്ലോ എന്നുള്ളതാണ് ചോദ്യം. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഇൻസ്റ്റാഗ്രാം വഴി ഒരുപാട് ആളുകൾ ചോദിക്കുന്ന ചോദ്യമാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമോ മറ്റുള്ള കാര്യങ്ങളോ ഉണ്ട് എങ്കിൽ ഇൻസ്റ്റാഗ്രാം വഴി ചോദിച്ചോളൂ. സമയം കിട്ടുമ്പോൾ വളരെ വ്യക്തമായ സത്യസന്ധമായ മറുപടികൾ ഞങ്ങൾ നൽകുന്നതായിരിക്കും. ഒരു സംശയത്തിനും മറുപടി കൊടുക്കാതിരിക്കില്ല. അപ്പോൾ എന്തായാലും ഒരുപാട് ആളുകൾ ഇൻസ്റ്റാഗ്രാം വഴി ചോദിച്ച ചോദ്യമാണ് അഷ്റഫ് താമരശ്ശേരിയുമായി ബന്ധപ്പെട്ട വിഷയം എന്തായി എന്നുള്ളത്. നമുക്ക് ആദ്യം ഈ രണ്ടാമത്തെ ചോദ്യത്തിനുള്ള മറുപടി കൊടുക്കാം. താമരശ്ശേരിയുമായി ബന്ധപ്പെട്ട വിഷയം അവസാനിച്ചതാണ്. അദ്ദേഹം ഒരു വീഡിയോ ചെയ്തു, അതിനുശേഷം ഞങ്ങളൊരു മറുപടി വീഡിയോ ചെയ്തു. അതിലൂടെ തെറ്റിദ്ധാരണകളൊക്കെ അവസാനിച്ചു പോയതാണ്. എന്നാൽ അദ്ദേഹത്തിന്റെ കൂടെ വീഡിയോയിലുണ്ടായിരുന്ന ഓറഞ്ച് ടീഷർട്ടുകാരൻ എന്ന് പറഞ്ഞ് ഞങ്ങൾ അഭിസംബോധന ചെയ്ത നബീൽ അൻസാരി എന്ന പേരിൽ അറിയപ്പെടുന്ന വ്യക്തി ഞങ്ങളെ ബന്ധപ്പെട്ടു. അദ്ദേഹം ഫോൺ വിളിച്ച് ഞങ്ങളോട് പറഞ്ഞ കാര്യം എന്ന് പറയുന്നത്, ഖാദർ, ഏതെങ്കിലും തരത്തിൽ ആ വീഡിയോ കാരണം താങ്കൾക്കൊരു വിഷമം ഉണ്ടായിട്ടുണ്ട് എങ്കിൽ നിരുപാധികം ക്ഷമ ചോദിക്കുകയാണ്. അതിൽ താങ്കളുടെ പേര് അറിയാതെയോ അറിഞ്ഞോ വന്നുപോയതാണ്. അത് ഞങ്ങളുടെ ഭാഗത്ത് നിന്ന് വന്ന ഒരു പിഴവായി കണ്ടുകൊണ്ട് അത് നിങ്ങൾ അവസാനിപ്പിക്കണം. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞ കാര്യം എന്ന് പറയുന്നത്, സാരില്ല, അത് പോട്ടെ, പക്ഷേ എൻ്റെ പേര് പറഞ്ഞതുകൊണ്ട് ചില തെറ്റിദ്ധാരണകൾ ഉണ്ടായി എന്ന് ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞങ്ങൾ ഇവിടെ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിരുന്നു, ആ കാര്യങ്ങളൊന്നും ആരും ശ്രദ്ധിക്കാതെ പോയി. അതിൻ്റെ ഒരു വിഷമത്തിൽ അപ്ലോഡ് ചെയ്ത ഒരു വീഡിയോ ആണ്. അതിൻ്റെ ഒരു വിഷമം മാത്രമല്ല, അതിൻ്റെ പേരിൽ ചില വിവാദങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിനൊരു മറുപടി കൊടുക്കണം എന്നാണ് ഞങ്ങൾ തീരുമാനിച്ചത്. പക്ഷേ താങ്കളെ കരിവാരി തേക്കാനോ താങ്കളെ വിമർശിക്കാൻ വേണ്ടിയിട്ടല്ല ആ വീഡിയോ ചെയ്തത്. അതിലേതെങ്കിലും തരത്തിൽ താങ്കൾക്കൊരു വിഷമം ഉണ്ടായിട്ടുണ്ട് എങ്കിൽ ക്ഷമ ചോദിക്കുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ആ വിഷയം അവസാനിച്ചതാണ്. പക്ഷേ അദ്ദേഹം ഇങ്ങനെ പറഞ്ഞതുകൊണ്ട് ആ വിവരം നിങ്ങളിലേക്ക് എത്തിച്ചു എന്ന് മാത്രമാണ്. ഇനി റിഫയുടെ കേസിന്റെ നിലവിലെ അവസ്ഥ എന്താണ്? ഒരുപാട് ആളുകൾ ചില ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. റിഫയ്ക്ക് നീതി കൊടുക്കാൻ പബ്ലിക് കേരളക്കായിട്ടുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. എത്ര തെറ്റായ ഒരു ചോദ്യമാണത്. റിഫയ്ക്ക് നീതി കൊടുക്കേണ്ടത് പബ്ലിക് കേരളയല്ല, കോടതിയാണ്. ഈ നാട്ടിലെ പരമോന്നത നീതിപീഠമാണ് റിഫയ്ക്ക് നീതി കൊടുക്കേണ്ടത്. പബ്ലിക് കേരള അവൾക്ക് നീതിക്ക് വേണ്ടിയിട്ട് ശബ്ദിച്ചു എന്നുള്ളതാണ്. നോക്കുക, നീതി കൊടുക്കേണ്ടത് ഞങ്ങളല്ല, അവളുടെ നീതിക്ക് വേണ്ടിയിട്ട് ശബ്ദിച്ചു എന്നുള്ളതാണ്. എന്താണ് ഈ നീതിക്ക് വേണ്ടിയിട്ട് ശബ്ദിക്കുക? വ്യക്തവും സുതാര്യവുമായ രീതിയിൽ പറഞ്ഞു തരാം. അതായത് ആ വിഷയത്തിൽ ഒരു FIR ഉണ്ടാകണം, ഒരു കേസ് ഉണ്ടാകണം.
ആ വിഷയത്തിൽ പോലീസ് അന്വേഷണം നടത്തണം, കോടതി ആ വിഷയത്തിൽ ഇടപെടണം. ആരാണ് തെറ്റുകാരൻ എന്നുള്ളത് തെളിവുകളുടെ അടിസ്ഥാനത്തിൽ കോടതി കണ്ടെത്തണം. ഇതിനു വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇടപെടൽ നടത്തിയത്. ഞങ്ങൾക്ക് ലഭിച്ച വിവരങ്ങൾ മറ്റുള്ള കാര്യങ്ങളൊക്കെ വളരെ വ്യക്തമായി പോലീസിന് ഏൽപ്പിച്ചിട്ടുണ്ട്. വളരെ വ്യക്തമായി പോലീസിന് മുന്നിൽ അതൊക്കെ കൃത്യമായ രീതിയിൽ പറയേണ്ടതുപോലെ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പോലീസിന് അതൊരു പരിധിവരെ ബോധ്യപ്പെട്ട കാര്യവുമാണ്. ഇതിനോടൊപ്പം ചില ആളുകൾ ചോദിക്കുന്ന ഒരു ചോദ്യം എന്ന് പറയുന്നത് മെഹനാസിന്റെ ജാമ്യാപേക്ഷയുമായി ബന്ധപ്പെട്ട കാര്യം എന്തായി എന്നുള്ളതാണ്. നോക്കുക, മെഹനാസിന്റെ ജാമ്യാപേക്ഷ 20-ാം തീയതി പരിഗണിക്കേണ്ടതായിരുന്നു. പക്ഷേ ഇതുവരെ കോടതി അത് പരിഗണിച്ചിട്ടില്ല. സമയം നീണ്ടു നീണ്ടു പോവുകയാണ്. നാളെയും ആ വിഷയം പരിഗണിക്കുന്നില്ല എന്നാണ് എനിക്കറിയാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുള്ള കാര്യം. അപ്പോൾ ആ വിഷയത്തിൽ, മെഹനാസിന്റെ ജാമ്യാപേക്ഷയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ പുതിയ വിവരങ്ങളൊന്നും പുറത്തു വന്നിട്ടില്ല. വിഷയത്തിൽ പോലീസിന് വളരെ വ്യക്തമായ ചില തെളിവുകൾ കിട്ടിയിട്ടുണ്ട്. നേരത്തെ പറഞ്ഞ കാര്യമാണ്. ആ തെളിവുകളെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് തന്നെയാണ് ഞങ്ങൾ അതിനുശേഷം വാർത്തകൾ ചെയ്തിട്ടുള്ളത്. ആ തെളിവുകൾ എന്താണ് എന്നുള്ളത് ഇപ്പോൾ പറയാനാവില്ല. പക്ഷേ ഞങ്ങൾ പറയുമെന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ വളരെ വ്യക്തമായി നിങ്ങൾക്ക് മുന്നിലേക്ക് ഇത്തിരി സമയമെടുത്തിട്ടാണ് എങ്കിൽ പോലും എത്തിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കേസിൽ പോലീസ് കണ്ടെത്തിയ ചില കാര്യങ്ങളുണ്ട്. public kerala കണ്ടെത്തിയ കാര്യങ്ങളല്ല, മറിച്ച് പോലീസ് കണ്ടെത്തിയ ചില കാര്യങ്ങൾ. അതിന് വളരെ വ്യക്തമായ ഇമ്പോർട്ടന്റ് നമ്മൾ നൽകേണ്ടതുണ്ട്. കാരണം പോലീസ് വളരെ വ്യക്തമായി നടത്തിയ അന്വേഷണത്തിൽ പോലീസ് കണ്ടെത്തിയ ചില കാര്യങ്ങൾ അത് എപ്പോൾ പുറത്തു വരും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ ബാച്ചയെ ചോദ്യം ചെയ്തു, ജംഷാദിനെ പോലീസ് ചോദ്യം ചെയ്തു. ഇനി ചോദ്യം ചെയ്യാനും ചിലപ്പോൾ അറസ്റ്റ് ചെയ്യാനും സാധ്യതയുള്ളത് മെഹനാസിനെയാണ്. അപ്പോൾ മെഹനാസിനെ പോലീസ് ചോദ്യം ചെയ്തു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് പോലീസിന്റെ പക്കലുള്ള കാര്യങ്ങളൊക്കെ പുറത്തു വരികയുള്ളൂ. കാരണം ചോദ്യം ചെയ്യലിന് ശേഷമോ ഇനി അറസ്റ്റ് നടന്നാലോ പോലീസ് ആ വിവരങ്ങളൊക്കെ മാധ്യമങ്ങൾക്ക് നൽകും. അപ്പോൾ ആ വിവരങ്ങളൊക്കെ നമുക്ക് പുറത്തുവിടാൻ വേണ്ടിയിട്ട് സാധിക്കും. ഇപ്പോൾ കിട്ടിയ ഒരു വിവരം എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ആ കാര്യങ്ങൾ പുറത്തു വന്നു കഴിഞ്ഞാൽ ഈ കേസുമായി ബന്ധപ്പെട്ടിട്ടുള്ള സംശയങ്ങളും മറ്റുള്ള കാര്യങ്ങളും അവസാനിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നുള്ളത്. എന്തായാലും റിഫക്ക് നീതി വാങ്ങിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ വന്നത്. അപ്പോൾ നീതി വാങ്ങിച്ചു കൊടുക്കണമെന്നുണ്ട് എങ്കിൽ പോലീസ് കേസെടുക്കണം, കോടതി വിഷയത്തിൽ ഇടപെടണം. ഇത് രണ്ടും സംഭവിച്ചു. ഇനി ഈ കേസുമായി ബന്ധപ്പെട്ട് public kerala കണ്ടെത്തിയ കാര്യങ്ങളിൽ എന്തെങ്കിലും സത്യമുണ്ടോ, അതല്ല എങ്കിൽ എന്തെങ്കിലും തെറ്റിദ്ധാരണ അതിൽ ഉണ്ടായിട്ടുണ്ടോ, ഇതൊക്കെ പോലീസിന്റെ അന്വേഷണത്തിന് ശേഷം നമുക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. ഇപ്പോഴും ഞങ്ങൾ നീതിക്ക് വേണ്ടിയിട്ട് ഇരക്ക് വേണ്ടിയിട്ട് നിന്നിട്ടുണ്ട് എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നുള്ളത്. ഇതിൽ രസകരമായ മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ചില ആളുകൾ ആദ്യഘട്ടത്തിൽ public kerala പറഞ്ഞു മരണം വിറ്റ് കാശാക്കുന്നവരാണ് എന്ന്.
എന്നാൽ ഇത്തരക്കാർ, ഇത്തരത്തിൽ പറഞ്ഞ ആളുകൾ ഇന്ന് 5-ൽ കൂടുതൽ 10-ൽ കൂടുതൽ വാർത്തകൾ റിഫയുമായി ബന്ധപ്പെട്ട് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. ഒരു കാമ്പുമില്ലാത്ത വാർത്തകൾ അവരിപ്പോഴും വാർത്തകൾ ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. എന്നാൽ ഞങ്ങളോ ആദ്യം പറഞ്ഞതുപോലെ തന്നെ കേസുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിവരങ്ങൾ മാത്രമേ ഞങ്ങൾ പറയുന്നുള്ളൂ. ഇതിൽ ആരാണ് ശരി എന്നുള്ളത് നിങ്ങൾ തീരുമാനിക്കുക. ഞങ്ങൾക്ക് ആരെയും ബോധിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഇതാണ് നിങ്ങൾക്ക് മുന്നിൽ ഇപ്പോൾ എത്തിക്കാൻ പറ്റിയിട്ടുള്ള വിവരങ്ങൾ. ഇനിയുള്ള കാര്യങ്ങളൊക്കെ വളരെ വ്യക്തമായിട്ട്, ഞങ്ങൾ എവിടെയും ഒളിച്ചു പോകത്തില്ല, വളരെ വ്യക്തമായ മറുപടികൾ നൽകും. എന്തെങ്കിലും സംശയമുണ്ട് എങ്കിൽ ഇൻസ്റ്റാഗ്രാം വഴി ചോദിച്ചോളൂ. വെറുതെ തെറ്റിദ്ധരിപ്പിക്കാൻ നിൽക്കരുത്. വളരെ വ്യക്തമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളിലേക്ക് എത്തിക്കുക തന്നെ ചെയ്യും. News desk public Kerala.